സ്വർഗത്തിലിരിക്കുന്ന യേശുക്രിസ്തുവിൽ മനുഷ്യത്വം ഉണ്ടെന്ന് പറയുന്നത്, അത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ ഷിബിച്ച?
അല്ല, സ്വർഗത്തിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ എപ്പ ഇരിക്കുന്നു? ഇപ്പൊ ഇരിക്കുന്നതാണോ?
ആ, ഇവിടെ വന്നിട്ട് രൂപാന്തരപ്പെട്ട് മുകളിലേക്ക് കയറിയപ്പോ സ്തേഫാനോസ് ഒക്കെ കണ്ടില്ലേ, ആ ഒരു ആ ഒരു ദൈവത്തിൽ, ആ യേശുക്രിസ്തുവിൽ.
യാ യാ. മനുഷ്യത്വമുണ്ട്, എന്താ ഇല്ലാത്ത? ഉണ്ടല്ലോ.
ഏ, അതെങ്ങനെയാണ് കണക്ട് ആവുന്നത്? അതിനെക്കുറിച്ച് അറിയാം.
മനുഷ്യനായ യേശു ക്രിസ്തുവാണ് നമ്മുടെ മധ്യസ്ഥൻ. ദൈവത്തിന് മനുഷ്യർക്ക് മധ്യസ്ഥൻ.
പക്ഷെ ആ രൂപം മാത്രം മനുഷ്യന്റെയും മനുഷ്യൻ അങ്ങനാണോ അതോ?
അല്ലല്ല, ഒരു മനുഷ്യൻ തന്നെയാണ് യേശു ക്രിസ്തു.
ഇപ്പൊ സ്വർഗത്തിലിരിക്കുന്ന മ- ഇപ്പൊ ഈ സ്വർഗത്തിലിരിക്കുന്ന ആ, യേശുക്രിസ്തുവില് മനുഷ്യ നമ്മുടെ നമ്മുടെ മനുഷ്യത്വവും മനുഷ്യത്വം ഉണ്ട്.
അതല്ലേ നമ്മുടെ അഷ്വറൻസ്. ഉണ്ടുണ്ട്.
നമ്മുടെ സഹോദരൻ.
അല്ല, ഇവിടെ ഇവിടെ വിട്ടിട്ട് പോയിട്ടില്ല, രൂപാന്തരപ്പെട്ടില്ല ശരീരം.
സഹോദരാ, മറി മറിയത്തിന്റെ മകനായ യേശുവാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് നമ്മുടെ, അതല്ലേ നമ്മൾ ഈ മറിയത്തിനെ പുകഴ്ത്തുന്നത്.
അല്ലാതെ നമ്മുടെ സഭാപിതാക്കന്മാർ അതിനെ കുറിച്ച് ഈ ഒരു കാര്യത്തിൽ അഡ്രസ് ചെയ്യുന്നുണ്ടോ ശിവ?
പിന്നെ ഇതല്ലേ നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസം.
ഇപ്പം ഈ ദ- ഈ ദ- ഈ മനുഷ്യത്വം ഇപ്പോഴും സ്വർഗത്തിൽ ഉണ്ട്.
ഉണ്ടെന്ന്.
ഓക്കെ.
നിങ്ങൾക്ക് തന്നെ ഇത്ര സംശയം?
ഓരോരുത്തർ പുതിയ തിയറിയും കൊണ്ട് വരുമ്പോ നമ്മളത് കേൾക്കുമല്ലോ, നമ്മളും വിശ്വാസത്തിൽ ഉറക്കണ്ടേ ഇങ്ങനെ.
അത് പുതിയത് പുതിയ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. ആ, സോ യോഹന്നാൻ മൂന്നിന്റെ പതിമൂന്ന് ഒന്ന് വായിച്ചേ.
ബൈബിള് കയ്യിലില്ലല്ലോ, നമ്മൾ ഓർത്തഡോക്സുകാരുടെ
ആ, ആരെങ്കിലും ഉള്ളവർ വായില്ലേ? നമ്മുടെ ഇവിടെയുള്ള ആരെങ്കിലും വായിച്ചോളൂ സഹോദരാ.
ആ, സ്വർഗത്തിലുള്ളവനും
നിങ്ങൾ വായിക്കണം.
പി ഒ സി വായിച്ചാൽ മതി.
ഉള്ളവനും സ്വർഗത്തിൽ
പി ഒ സി വായിച്ചാൽ മതിയോ?
ആ, വി സി വായിക്കുന്നുണ്ട്.
സ്വർഗത്തിൽ
വി സി വായി ഇംഗ്ലീഷ് വി സി വായിച്ചോളൂ. വി സി വായിച്ചു, വി സി.
ആ
സ്വർഗ സ്വർഗത്തിലുള്ളവനും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനുമായ മനുഷ്യപുത്രൻ അല്ലാതെ മറ്റാരും സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല.
ആ, ടോം ഏത് വായിച്ചോ? ടോം വായിച്ചു. ടോമിന്റെ വേറെ വേറെയാന്ന് തോന്നുന്നു.
ആ, അത് P O C pastor, P O C ബൈബിളാ.
ആ, കേക്കട്ടെ, ബി എസ് സി കേക്കട്ടെ.
മൂന്ന് പതിമൂന്ന്.
വി സി വായിച്ച എന്നാ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥാന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ആ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല, അതല്ലേ?
ആ.
ഓക്കെ, ക്ലിയർ ആയിച്ചു.
ഉം. വേറെ ഉണ്ട്. ഒന്ന് തിമോത്തി രണ്ടിന്റെ അഞ്ചൂടെ വായിച്ചു. ഒന്ന് തിമോത്തി രണ്ടിന്റെ അഞ്ച്. വി സി ഹാർഡ് കോപ്പിയാണോ സോഫ്റ്റ് കോപ്പിയാണോ വി സി വായിക്കുന്നത്?
എ- എന്തെന്ന് വായിക്കട്ടെ ശുഭാഷേ?
ആ ആ വായിച്ചോ ടോമേ.
എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു.
കണ്ടോ ടോൺ, കേട്ടോ?
ആ കേട് പാസ്റ്ററെ, കേട്ട് കേട്ട്.
എന്റെ
മനുഷ്യനായ യേശു ക്രിസ്തുവാണ് മധ്യസ്ഥൻ. ആ, വി സിയുടെ വായിച്ചോ, വി സിയുടെ വായിച്ചു.
അത് ആ ത- ആ ആ വാക്യം ഒന്നുകൂടെ പറഞ്ഞാൽ ഒന്ന് ഏതായിരുന്നു അത്?
ഒന്ന് തിമോത്തി രണ്ടിന്റെ അഞ്ച്. അതല്ലേ പെന്തക്കോസ്താരുടെ ഇറ്റ് വാക്യം, മനുഷ്യനെ ചതിക്കുന്നത്. ആ, വി സി ഒന്ന് വായിച്ചാൽ, വി സി വി സിയുടെ വേർഷൻ.
ഒന്ന് തിമോത്തി രണ്ടിന്റെ എന്ന് പറഞ്ഞ
അഞ്ച്, അഞ്ചും ആറും. വി സിയുടെ വേർഷൻ എങ്ങനെയാ?
ഓ, ഒന്ന് തിമോത്തി രണ്ടിന്റെ അഞ്ചല്ലേ?
ആ,
ഒരുവനല്ലോ ഒരുവനല്ലോ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മ- മധ്യസ്ഥനും ഒരുവൻ.
അടുത്ത വാക്യം കൂടെ.
എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ.
ആ, മനുഷ്യനായ ക്രിസ്തുയേശു ആണ് മധ്യസ്ഥൻ.
ഞാൻ Christian പാസ്റ്റർ റൂമിലാണ് ഈ ക- ചർച്ച കേട്ടത്. അപ്പോൾ Christian പാസ്റ്റർ ഇത് പറയുന്ന മനുഷ്യത്വം ഇല്ല, തേജസ്കരിക്കപ്പെട്ട ശരീരമാണ് ഇപ്പോൾ ഉള്ളത്, മനുഷ്യത്വം ഇല്ലെന്നാ പറയുന്നത്. മനുഷ്യത്വം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ട് വികാരങ്ങളോ അത് ഇത് അങ്ങനൊന്നും കാ ഇല്ല, പക്ഷെ മനുഷ്യത്വം ഇല്ല, തേജസ്കരിക്കപ്പെട്ട ശരീരമാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്.
അതൊക്കെ വളരെ പിന്നെ ശരിയാത്ത ഈ തിയോളജി ഒന്നും പുള്ളി ഒന്നും പഠിച്ചിട്ടില്ല. പുള്ളിക്കൊന്നും എ ബി സി ഡി പോലും അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മണ്ടത്തരെന്ന് പറയുന്നത്.
Theology on the go, theology on the go, theology on the go.
വികാരമില്ല. ഏ ഉം.
എല്ലാ ദിവസവും മാറും. അതെ, മാത്യു സാർ.
മിക്കവാറും ലോ- ലോ- ലോറൻസ് മാസ്റ്ററൊക്കെ അനിയന്റെ പാതയിലേക്ക് പോകാനുള്ള വഴിയിലാണ്, ഓൺ the വേ.
അല്ല ശുഭ, ഇവന്മാരെല്ലാം യേശുവിനെ അപ്പനായിട്ടാ കാണുന്നത് കേട്ടോ.
അല്ല, തേജസ്കരിച്ച തേജസ്കരിച്ച ശരീരം.
ഇന്നും അവിടെ ഇരുന്നിട്ട് ഷിജിമോൻ.
അപ്പൊ മറുരൂപമലയിൽ അവര് കണ്ടത് അപ്പൊ തേജസ്കരിച്ച ശരീരം തന്നെയല്ലേ? അപ്പൊ ഇതിന് മുമ്പല്ലേ യേശു ക്രൂശിൽ കയറുന്നതിന് മുമ്പ് തന്നെയല്ലേ കണ്ടത്?
പക്ഷേ ശിവ് പാസ്റ്റർ അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞത്, ശിഷ്യന്മാര് രണ്ട പിന്നെ പ്രത്യക്ഷമാകുമ്പോൾ ശിഷ്യന്മാര് കൂടിയിരിക്കുമ്പോൾ വാതിൽ തുറക്കാതെ തന്നെ യേശുക്രിസ്തു അകത്ത് വരുന്നു. ആ ആ ഒരു ഇതൊക്കെ അദ്ദേഹം കൊണ്ടുവരുന്നത് മനുഷ്യത്വം ഇല്ലെന്നുള്ളതിന്. ഇപ്പൊ ഈ യേശുക്രിസ്തുവിന് ഏ- ഏത് രൂപവും എങ്ങനെയാ വരാമല്ലോ, അത് ഇഷ്ടം പോലെ വരാമല്ലോ. അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. അദ്ദേഹം ഈ പറഞ്ഞത്.
അതെ, അവനെ കന്യാ ക- കന്യാവ്രത മുദ്രയ്ക്ക് ഭംഗമില്ലാതെ അവൻ കന്യകയിൽ നിന്ന് പുറത്തു വന്നു. അങ്ങനെ വന്നു എന്നുള്ള തെളിവാണ് വാതിലടച്ചിരിക്കെ അവൻ ആ മുറിക്കകത്ത് ചെന്നു. അതുപോലെ കല്ലറയുടെ മുദ്രയെ ഭേദിക്കാതെയാണ് അവൻ ഉയർത്തെഴുന്നേറ്റത്. ഇതെല്ലാം സഭയ്ക്കേ അറിയത്തുള്ളൂ. സഭ ഇതെല്ലാം പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഈ തേർഡ് പാർട്ടികൾ ഇത്രയും മാറി നിന്നിട്ട് ഇവന്മാര് പറഞ്ഞത് റോമൻ ഇമ്പീരിയ മുദ്രയെ പൊട്ടിച്ചവൻ ഉയർത്തെഴുന്നേറ്റെന്നൊക്കെയാണ് പ്രസംഗിക്കുന്നത്. പെന്തക്കോസ്തുകാര് വഴിസൈഡ്.
നമ്മുടെ ഈ കുർബാന മധ്യേ പാടുന്ന പാട്ടിന് എനിക്കൊന്ന് ഇച്ചിരി തെറ്റുണ്ടെന്ന് തോന്നുന്നു. ഈ യാക്കോബ് സഭയുടെ അത് കറക്റ്റായിട്ട് തോന്നുന്നു. വിസ്മയത്തെ കബറ് പൊളിഞ്ഞു എന്ന് പറഞ്ഞു. യാക്കോബ് കബറ് തുറന്നു, അങ്ങനെയല്ലേ? കബറ് തുറന്നു എന്നും മറ്റേ കബറ് പൊളിഞ്ഞു എന്നും.
അപ്പൊ ശിവിച്ച ഇപ്പം ഇപ്പം കർത്താവ് യേശു ക്രിസ്തുവില് സ്വർഗത്തിലിരിക്കുന്നവനായ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ മനുഷ്യത്വം ഉണ്ട്. കറക്റ്റ്.
ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട്. അതല്ലേ നമ്മുടെ അഷുറൻസ് ഓഫ് സാൽവേഷൻ.
അപ്പൊ ഷിജുമോൻ പറയുന്നത് ശരിയല്ല, മനുഷ്യത്വം ആദ്യം മുതലേ ഉണ്ടായിരുന്നു ഷിജുമോൻ പറയുന്നതോ യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്നു പറയുന്നത് അത് ശരിയാണോ? എനിക്ക് സംശയങ്ങൾ വേറെ ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെ കേറിയാ പിന്നെ അവർ കളി പറഞ്ഞു.
ഇല്ല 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 ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. ആ, ഈ അത്
പരിശുദ്ധ അമ്മയുടെ ശരീരത്തിൽ നിന്ന് എടുക്കുമ്പം മനുഷ്യത്വം വരികയും അതെ.
അതെ, ആ, അത്രേ ഉള്ളൂ. പിന്നെ യേശുക്രിസ്തു പുതുതായിട്ട് ജനിക്കുന്ന കന്യകാമറിയത്തിൽ നിന്ന് ജനിക്കുകയാണ്. അതിനു മുമ്പ് യേശുക്രിസ്തു ഇല്ല. യേശുക്രിസ്തു അവിടുന്നാണ് ജനിക്കുന്നത്. മനസ്സിലായോ?
ആ, പിന്നെ ഒരു ചോദ്യം പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പുത്രന്റെ ജഡാവതാരം, പുത്രന്റെ ജഡാവതാരമാണ് അത്. നമ്മുടെ ക്രി- നമ്മുടെ ഈ ക്രിസ്തുമസിന്റെ സെതറായിലുണ്ട്.
അല്ല, അതൊക്കെ ഇതൊക്കെ ഞാനും വിശ്വസിക്കുന്ന വെച്ചാ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു ചെറിയ സംശയം ഉള്ളിൽ ഉണ്ടാവല്ലോ, ഇവര് പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്ന അറിയുന്നില്ല.
ആ, അങ്ങനെയാണ് ജനിക്കുന്നത്. അല്ല, അതിനാ ഞാൻ പറയുന്നത് അവിടെ സെതറായിൽ ഉണ്ടെന്ന് എങ്ങനെയുണ്ട്?
പിന്നെ വെച്ചാ ഒരു ഒരു ഒരേ ഒരു ഒരു കാര്യം കൂടെ, ഈ ശി- ശിവമച്ചാൻ പറയുന്നത് ഈ യേശുക്രിസ്തുവിന് ദൈവമായോണ്ട് മരണം അനുഭവ സ്വർഗത്തിലിരുന്ന് മരണം അനുഭവിക്കാവുന്നതേ ഉള്ളൂ, ഈ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹം. പക്ഷെ ദൈവം മനുഷ്യനെ കാണിക്കുമല്ലേ ഇതൊക്കെ ചെയ്ത്, എനിക്ക് ഞാൻ നമ്മളോട് സ്നേഹം കാണിക്കുമല്ലേ ഇതിലൂടെ ചെയ്ത്, ഒരു അ- അങ്ങനല്ല അതിന്റെ കാര്യം. അല്ലാതെ ഇതൊന്നും ചെയ്യാൻ ദൈവത്തിന് പറ്റുമെന്ന് നമുക്കും വിശ്വാസമുണ്ട്. ഇപ്പം ദൈവത്തിനെല്ലാം ചെയ്യാന്നുള്ള വിശ്വാസം നമുക്കും ഇല്ലേ?
മനസ്സിലായില്ല.
പക്ഷെ ഷിജുമച്ചാൻ പറയുന്ന കർത്താവ് യേശുക്രിസ്തു ഇവിടെ ക്രൂശിൽ മ- മരി മരിക്ക മരിച്ച് മരണം ആസ്വദിച്ചു എന്നൊക്കെ പറയുന്നത്, ഇത് യേശുക്രിസ്തുവിന് ഈ ക്രൂശിൽ വരാതെ തന്നെ മരണമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു സ്വർഗത്തിലിരുന്നുകൊണ്ട്, ഇതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞ ദൈവത്തിന് അസാധ്യം ഒന്നുമില്ലെന്ന്.
അതെങ്ങനെയാ? അവന് വ- അവന് വട്ടല്ലേ? എങ്ങനെ സ്വർഗത്തിരുന്നുണ്ട് അത് ചെയ്തു?
പുള്ളി പറയുന്ന ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ലെന്നാ പറയുന്നത്. ഇന്നത്തെ ആദ്യത്തെ ചർച്ച ഞാൻ കേട്ടതാണ്.
ദൈവത്തിന് ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്നാ എന്ന് മനസ്സിലാ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായത്. ആ മനുഷ്യനാകാതെ എങ്ങനെയാ ദൈവം മനുഷ്യനാകുന്നത്? അസാധ്യമായതില്ലെന്ന് പറഞ്ഞു. അതൊക്കെ എന്താ പോഷ്.
നമ്മളിതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ്. അല്ല നമ്മ ഞാനിങ്ങനെയൊന്നും കേട്ടിട്ടൊന്നുമില്ല. ഇതൊക്കെ ആദ്യമായിട്ട് ഈ ക്ലബ് ഹൗസിൽ വരുമ്പോഴാ കേൾക്കുന്നത്.
ഇപ്പം ഏഹ്, ഇവിടെ പറയാണ്, ഇപ്പൊ ബിൽ ഗേറ്റ്സിന് വാങ്ങാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയാ. എന്നിട്ട് പുള്ളി ഒരു ജെറ്റ് വിമാനം മേടിച്ചു. പുള്ളി ആ ജെറ്റ് വിമാനം മേടിക്കുന്നില്ലല്ലോ. പുള്ളിക്ക് ആ ജെറ്റ് വിമാനം എഴു- പ- എടുത്ത് പറക്കാൻ പറ്റുമോ? അന്നേരം വേറെ ബിൽ ഗേറ്റ്സിനെ പോലത്തെ ഈ ഷിജുമോൻ, ഓ ബിൽ ഗേറ്റ്സ് അത് മേടിച്ചില്ലേലും കുഴപ്പമില്ല, കാരണം ബിൽ ഗേറ്റ്സിന് പറക്കാൻ പ- അതെങ്ങനെയാ? ഞാൻ മുമ്പേ പറഞ്ഞതിനൊരു വിശദീകരണം പറയാം. എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാല് മുതൽ.
ആരെല്ലാം വായിക്കുന്നുണ്ടോ?
വായിച്ചോ, വായിച്ചോ, ആരെങ്കിലും വായിച്ചോ.
ആകയാൽ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത ദൈവപുത്രനായ യേശുമിശിഹ എന്ന മഹാപുരോഹിതൻ നമുക്കുള്ളതുകൊണ്ട് തന്റെ വിശ്വാസത്തിൽ നാം സുസ്ഥിരരായിരിക്കണം. നമ്മുടെ ബലഹീനതയിൽ സഹതപി സഹതപിക്കുവാൻ കഴിവില്ലാത്ത മഹാപുരോഹിതനല്ല, പാപമൊഴികെ എല്ലാറ്റിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാകുന്നു നമുക്കുള്ളത്. ആകയാൽ ഞെരുക്കത്തിന്റെ കാലത്ത് സഹായകമായ കരുണ പ്രാപിപ്പാനും കൃപ കണ്ടെത്താനുമായി തന്റെ കൃപയുടെ സിംഹാസനത്തിലേക്ക് ധൈര്യപൂർവ്വം നമുക്ക് അടുത്തു ചെല്ലാം.
കണ്ടോ?
ഇതല്ലേ?
അപ്പൊ സ്വർഗത്തിലിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണെന്നും നമ്മോട് സഹതാപം കാണിക്കാൻ കഴിയുന്നവനാണെന്നും ബൈബിളിൽ എഴുതി വെച്ചിരിക്കുമ്പോ സ്വർഗത്തിലിരിക്കുന്ന യേശുവിന് വികാരവും ഇല്ല, ദുഃഖവും ഇല്ല, ചന്തവും ഇല്ല, ചിന്തയില്ലെന്ന് ലോറൻസ് വാസു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
അല്ല, എന്നോട് പറഞ്ഞതല്ല, ഞാൻ കേട്ടതാണ്.
മനസ്സിലായി? ആ, നിങ്ങളോടല്ല, നിങ്ങൾ താഴെ ഇരുന്ന് കേട്ടു. അപ്പം മുകളിൽ ഇരുന്ന് അയാൾ പറഞ്ഞു.
അതെ.
എങ്ങനെയാട്ട് നിങ്ങളോട് പേഴ്സണലി പറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ താഴെ ഇരുന്ന് കേട്ടെ.
അതെ. അത് ടിസൺ ടിസനുമായിട്ടുള്ള ഒരു തർക്കത്തിലായിരുന്നു. ടിസൺ അതിനെ ഒപ്പോസ് ചെയ്ത് പറയുമായിരുന്നു. അവർ രണ്ടും കൂടെ ആയിരുന്നു ഡിസ്കഷൻ നടന്നത്.
ആ, ആ പൂർണ്ണ മനുഷ്യനാണ് സ്വർഗത്തിലിരിക്കുന്നത് ജോണെ. അപ്പൊ അതാണ് നമ്മുടെ കോൺഫിഡൻസ്. ഒരു മനുഷ്യൻ സ്വർഗത്തിലുണ്ട്.
അല്ല, പക്ഷെ ഞാനത് തന്നെ വിശ്വസിച്ച് പോകുന്നു പണ്ടും. പിന്നെ ഈ പുതിയ നമ്മൾ ഈ ഇങ്ങനെ ഇതൊന്നും കേൾക്കാത്തോണ്ടേ ആൾക്കാരോരോ പറയുമ്പോൾ നമ്മളതിനും ശ്രദ്ധിക്കുന്നേ ഉള്ളു. നമ്മള് സഭാനസകത അത് കാണുന്നുണ്ടല്ലോ, യേശുക്രിസ്തുവിനെ അവിടെ ഇരിക്കുന്നതന്നെ കാണുന്നുണ്ടല്ലോ. അത് നമുക്ക് തെറ്റൊന്നുമില്ല. പക്ഷെ ഇത് കാര്യങ്ങൾ നമ്മൾ അറിയണം, എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു.
അത് തന്നെയല്ല അത് തന്നെയല്ല ഈ പൗലു പൗലൂസ് ലീഗ ദമസ്കസിന്റെ പടിവാതൊക്കെ വരുമ്പം അവനെ വെളിച്ചം മിന്നി അവൻ താഴെ വീഴുന്നുണ്ട്. അപ്പൊ പൗലൂസ് ചോദിക്കുന്നുണ്ട്, ശൗല് ശൗല് ചോദിക്കുന്നുണ്ട്, കർത്താവെ നീ ആരാകുന്നു? അപ്പൊ മറുപടി എന്നാണെന്നറിയോ? നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശു ആകുന്നു. അപ്പൊ നസറത്ത് എന്നുള്ള ഗ്രാമമാണ്. അപ്പൊ സ്വർഗത്തിലിരിക്കുമ്പോ താൻ ജീവിച്ച ആ ഗ്രാമത്തിന്റെ പേര് പോലും വിട്ടുകളയുന്നില്ല. ആ ഗ്രാമത്തിന്റെ പേരോട് കൂട്ടിയാണ് പറയുന്നത്, ഞാൻ ഞാൻ നസറേത്തുകാരനായ യേശുവാന്ന്. ഈ സ്വർഗത്തിൽ നിന്നുള്ള അരുളപ്പാടാന്ന് ഓർക്കണം. പിന്നെ അവൻ അവന്റെ അമ്മയെ മറക്കുവോ? ഇല്ല, മറിയത്തിന്റെ മകനാണ് സ്വർഗത്തിൽ ഇരിക്കുന്നത്. അതാണ് നമ്മുടെ ഉറപ്പ്. അല്ലാതെ ഇത്തരം ഉപദേശങ്ങൾക്കൊന്നും ചെവി കൊടുക്കരുത്. മനസ്സിലായോ?
തീർച്ചയായിട്ടും. അല്ല, ഇത് ഇതിപ്പോഴല്ലേ ഓരോ വാക്കിങ്ങനെ പലര് പറയുമ്പോ ഓരോ വാക്യം കൊണ്ടുപോകുമ്പോ നമുക്ക് അതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത. ഇത് ശരിയാ. പൗലോസിന്റെ മുമ്പിൽ.